Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പറശ്ശിനിക്കടവും പെരളശ്ശേരി അങ്ങനെ കണ്ണൂർ യാത്രയൊക്കെ കഴിഞ്ഞ് മറ്റൊരു വിശേഷത്തിലേക്ക് കടക്കുകയാണ്. മറ്റൊന്നുമല്ല, ഞാനിതിന് മുന്നേ നിങ്ങളടുത്ത് ഒരു എന്താണ് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് റിവീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പ്രോഗ്രാം ഇന്നാണ്, ഫെബ്രുവരി 14-ാം തീയതി. അപ്പോൾ നമുക്ക് മേക്കപ്പിന്, അതായത് ടീച്ചർ പഠിപ്പിക്കുന്ന എല്ലാ കുട്ടികളും ഉണ്ട്. അപ്പോൾ നമുക്ക് മേക്കപ്പിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ടൈം തന്നിട്ടുണ്ട്. കുറച്ച് പേർക്ക് ഇത്ര ടൈം, കുറച്ച് പേർക്ക് ഇത്ര ടൈം, അങ്ങനെ അങ്ങനെ ടൈമുണ്ട്. അപ്പം നമുക്ക് എൻ്റെ കാലിൽ എന്തിനാ കടിക്കുന്നിട്ട് എറുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ടൈമെന്ന് പറയുന്നത് 1:30 മുതൽ 3 മണി വരെയുള്ള ടൈമിൽ നമ്മൾ റെഡി ആയിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ പ്രോഗ്രാം നടക്കുന്നത് 6-ന് 6, 6:30 ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാത്രി എന്തായാലും ഒരു 12 മണി വരെ നീളും. അതുവരെ ഈ മേക്കപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക് പിടിച്ചൊരു പണിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പ്രോഗ്രാമിന് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ എന്തായാലും ആ റിസ്ക്കൊക്കെ നമ്മൾ ഏറ്റെടുക്കണം. അപ്പോൾ ഫാൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് ചെറിയൊരു എരപ്പ് കാണുമേ. പിന്നെ ലച്ചൂട്ടിന് പനിയൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. ജോധൂട്ട സ്കൂളിൽ പോയി, ചേട്ടൻ ഓഫീസിൽ പോയി. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യാനായിട്ട് പോകാനായിട്ടിരിക്കുവാണ്. എല്ലാവർക്കും കൂടി ഒരു സ്ഥലത്ത് വെച്ചിട്ടല്ല മേക്കപ്പ്, പലർക്കും കുറേ കുട്ടികൾക്ക് ഒരു സ്ഥലത്ത്, കുറേ കുട്ടികൾക്ക് ഒരു സ്ഥലത്ത്, അങ്ങനെയാണ്. നമുക്ക് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് കുളിച്ചു ഫ്രഷായി. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോവാണ്. ഞാൻ അവിടെ ചെന്നിട്ടുള്ള വീഡിയോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ആരെയും കിട്ടിയിട്ടില്ല. ലച്ചൂട്ടിനൊന്നും വരുന്നില്ല, കാരണം ഇത്രയും വൈകിയ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അവൾക്ക് വയ്യ, പനിയാണ്, അതുകൊണ്ട് അവൾ ഒട്ടും വരുന്നില്ല. ചേട്ടനും നേരത്തെ കൂട്ടി വരുന്നില്ല, പതുക്കെ വരത്തുള്ളൂ. എന്നെ വിളിക്കാറാവുന്ന ഒരു ടൈമിലൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ വീഡിയോ എങ്ങനെ എടുക്കാൻ പറ്റും പറ്റൂലേ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് എടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ,
അങ്ങനെ ഞാൻ സ്കൂട്ടിയിലാണ് കേട്ടോ വന്നത്. ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി. തിരിച്ചു പോകുന്നത് സ്കൂട്ടിയിൽ തന്നെയാണ് കേട്ടോ. മേക്കപ്പൊക്കെ ചെയ്തിട്ട് അതുപോലെയാണ് തിരിച്ചു പോകാനുള്ളത്. എങ്കിലും കുഴപ്പമില്ല, ഞാനൊരു ഓവർ കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കമ്മ്യൂണിറ്റി ഹാളിൽ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കൊന്നുമില്ല, കാരണം ഓരോരുത്തർക്കും ഓരോരോ ടൈം കൊടുത്തിട്ടുള്ളതുകൊണ്ട് അതനുസരിച്ച് എല്ലാവരും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നേ കളിക്കുന്നവരൊക്കെ അതേ റെഡിയായിട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ റെഡിയായി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാൻ കണ്ണൂർ വെച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു 2 വീഡിയോയും കൂടെ പെൻഡിങ് ആണ് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അത് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഒച്ച കേൾക്കാം, അപ്പുറത്തെന്തോ പണി നടക്കുന്നതിൻ്റെ ഒച്ചയാണ് കേട്ടോ.
അപ്പോൾ അതേ ഞാനും അവിടെ ചെന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കളിക്കുന്ന പവിത്ര വിസ്മയൊക്കെ എത്തിയിട്ടുണ്ട്. കാവ്യ എത്തിയിട്ടില്ല കേട്ടോ. കാവ്യ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് വന്നത്. അവൾ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവൾ ഫാർമസിസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യാനായിട്ട് കയറി. അപ്പോൾ എന്നെ മേക്കപ്പ് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. മേക്കപ്പ് ചെയ്ത കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാനതൊന്ന് സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ മേക്കപ്പ് ചെയ്തപ്പോൾ എൻ്റെ ഫേസ് അങ്ങ് എന്തോ പോലെയല്ലേ, ഒരു വല്ലായ്മ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ മേക്കപ്പൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ തല കെട്ടിയപ്പോഴത്തേക്കും എനിക്കെന്തോ അങ്ങനെ എല്ലാവർക്കും കെട്ടിയിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് കെട്ടിയപ്പോഴത്തേക്ക് എന്തോ ഒരു വല്ലാത്ത ഫീല് പോലെ എനിക്ക് തോന്നിച്ച്. ഇനി പക്ഷേ ചിലരൊക്കെ പറഞ്ഞു കൊള്ളാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. അത് സത്യമായൊരു കാര്യമാണ്. എനിക്ക് എന്നെ അത്ര ഇഷ്ടപ്പെട്ടില്ല. തല കെട്ടിയതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു വലിയ രൂപത്തെ പോലെ എന്തോ ഒരു ഇതുപോലെ തോന്നിച്ചു. പക്ഷേ തല കെട്ടുന്നതിന് മുന്നേ ഉള്ള ഫേസ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മേക്കപ്പായിരുന്നു. ഈ മാമ നന്നായിട്ട് മേക്കപ്പ് ചെയ്തു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, ഒരാൾ മാത്രമൊന്നുമല്ല, നാലഞ്ച് പേര് നാലഞ്ച് സൈഡിലായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അവിടെ വെച്ചിട്ടാണ് മേക്കപ്പൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂടെ കളിക്കുന്ന എല്ലാവർക്കും ഒരേപോലത്തെ മേക്കപ്പ് വേണ്ട ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ലാസ്റ്റിലേ ഇട്ട് തരത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈനൊക്കെ വരച്ചിട്ട് ഇട്ടേക്കത്തേ ഉള്ളൂ. പിന്നെ അവസാനം ഡ്രസ്സൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നത്. അപ്പോൾ അതേ കണ്ടോ, ഈ ഒരു ഫേസ് മേക്കപ്പ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിലെ ഫേസ് നല്ലതായിട്ട് ഇരിപ്പുണ്ട്. ആ കണ്ണൊക്കെ എഴുതിയതൊക്കെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കൂടെ കളിക്കുന്ന കാവ്യ എത്തിയിട്ടുണ്ട്. കാവ്യ മേക്കപ്പ് ചെയ്തിട്ടില്ല, ചെയ്യാനായിട്ട് അവിടെ ക്യൂവിലാണ്. പിന്നെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെന്താണ് പറയാനുള്ളത്? അപ്പം ഞാൻ എല്ലാവരെയും ഒന്ന് വീഡിയോ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ദേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തല കെട്ടിയിട്ട് കണ്ടോ, എന്തോ ഒരു എനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ ഇങ്ങനെ മുടി അത്രയും കൊഴിഞ്ഞു പോയിട്ട് ഫ്രണ്ടിൽ കുറേ ഗ്യാപ്പ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നെറ്റി കയറിയത് കൊണ്ടാണോ ഒരു വല്ലാത്ത ഫീൽ തോന്നിയെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഒരു വല്ലാത്ത ഫീല് പോലെ എനിക്ക് തോന്നിച്ചു. നമുക്ക് സാധാരണ പോലെ മധ്യത്തിങ്ങനെ വകുപ്പിട്ട് രണ്ട് സൈഡിലും ഇതിന് മുന്നേലത്തെ പ്രോഗ്രാമിന് നമ്മൾ തല കെട്ടിയില്ല, അതുപോലെ കെട്ടിയാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷേ മറ്റുള്ളവരൊക്കെ എനിക്ക് കെട്ടിയത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്നെയാണ് ഇഷ്ടപ്പെടാത്തത്, പക്ഷേ മറ്റുള്ളവരെയൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും സെറ്റായി അവിടെ നിന്ന് കുറേ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങ് സ്റ്റേജിലോട്ട് വന്നു കേട്ടോ. വന്നപ്പോഴത്തേക്കും ഇവിടെ പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്കൂട്ടിയിൽ തന്നെ ഇങ്ങ് പ്രോഗ്രാം സ്ഥലത്തേക്ക് എത്തി, അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നുള്ളതാണ് ചുമ. അപ്പോൾ അതേ നമ്മുടെ വിശിഷ്ട അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്. കിടിലം ഫിറോസും കൃഷ്ണപ്രഭയും ഒക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ടീച്ചറും ഒക്കെ സ്റ്റേജിലിരിപ്പുണ്ട്. പിന്നെ അവരെയൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതിന് ശേഷം അവരൊക്കെ ഇനി കുറേ പ്രസംഗിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങ് ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ ആ മേക്കപ്പ് റൂമിനകത്തേക്ക് നിൽക്കത്തില്ല.
അതായത് നമ്മുടെ ഹോളിൻ്റെ അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് കുട്ടികളെല്ലാവരും നിൽപ്പുണ്ട്, കൂട്ടത്തിൽ നമ്മളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയും മേക്കപ്പ് ചെയ്യുകയും ചിലങ്ക കെട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഞാനിങ്ങനെ അകത്തേക്ക് കയറി വന്നിട്ട് നമ്മുടെ മൈക്ക് സെറ്റ് അതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെ ആ ജനലിൽ കൂടെ വന്ന് നിന്നിട്ട് ഷൂട്ട് ചെയ്യാൻ കേട്ടോ. ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. 6:30 മണി ആയിട്ടേ ഉള്ളൂ. 6 മണി കഴിഞ്ഞ് 6:15 ആയപ്പോഴത്തേക്കും പ്രോഗ്രാം സ്റ്റാർട്ടായി. അപ്പോൾ എന്തായാലും പിന്നെ ഫിറോസിൻ്റെയും പിന്നെ കൃഷ്ണപ്രഭയുടെ ഒക്കെ പ്രസംഗം കേൾക്കാൻ എന്തായാലും ആൾക്കാരുണ്ടാവും. അവരൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആളായിരുന്നു കേട്ടോ. ഭയങ്കര ആളെന്ന് വെച്ചാൽ നല്ല നല്ല തിരക്കായിരുന്നു. ഇങ്ങ് ഫ്രണ്ട് വരെ ആൾക്കാരുണ്ടായിരുന്നു. നല്ല നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവരുടെ കുറച്ച് വാക്കുകൾ കേൾക്കാം. പിന്നെ കിടിലം ഫിറോസിനെ സംസാരിക്കാനായിട്ട് കൊണ്ട് കളഞ്ഞു കൊടുത്താൽ മതിയല്ലോ, നല്ല അടിപൊളിയായിട്ട് സംസാരിക്കും. വർത്താനമൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ വർത്താനം കുറച്ചൊന്ന് കേൾക്കാം അല്ലേ, കേട്ടിട്ട് വരാം.
ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് കൊച്ചു മക്കളുടെയൊക്കെ ഡാൻസിന്റെ അരങ്ങേറ്റം, ഡാൻസിന്റെ കലാപ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കലാപരിപാടി ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു വരവിന്റെ ഉദ്ദേശം. ജയ ചേച്ചി എനിക്കറിയാം, അയിലം ഉണ്ണികൃഷ്ണ സാറിന്റെ സഹോദരിയാണ്, എന്നെ വളർത്തിയ അമ്മമാരെ പോലെ ഒരാളാണ്, മൂത്ത ജ്യേഷ്ഠത്തെ പോലെയൊക്കെ ഒരാളാണ്. പിന്നെ ജയ ചേച്ചിയൊക്കെ അന്ന് നമുക്ക് തന്ന പ്രോത്സാഹനമൊക്കെയാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിച്ചത്. അല്ല ചോദിക്കാൻ വന്നേ, അമ്മ പണ്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടോ?
കളിച്ചിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഓർമ്മയ്ക്കാണ് നമ്മളിങ്ങ് വന്നത്. അതേപോലെ എത്ര പേര് കളിച്ചിട്ടുണ്ട്? അത് നമ്മളിപ്പോ കളിക്കാൻ പോകുന്നതല്ലേ മുതിർന്ന ആൾക്കാര് സ്വപ്നങ്ങളെയൊക്കെ ചുരുട്ടിക്കൂട്ടി വെച്ചിട്ടോ ഇനി പോയിട്ട് അത്യാവശ്യമുണ്ട്. ആ അതാ ചേച്ചി പോയി. ഇനിയും ഇങ്ങനെ സ്വപ്നങ്ങളെ സാധ്യമാക്കാൻ ഒരു ചെറിയ മോട്ടിവേഷന്റെ കുറവുണ്ട്. എന്തായാലും നിങ്ങൾ അവിടെ നിന്ന് ഇതുവരെ വന്നു, എന്നാ പിന്നെ ഒരു കഥ പറഞ്ഞ് സെറ്റ് ചെയ്ത് തായോ എന്നുള്ള അഭിപ്രായമുള്ള എത്ര പേരുണ്ട്? നിങ്ങളൊരു കഥ പറയുമ്പോൾ ദാ അവിടെയും പൊങ്ങി പൊങ്ങി. ശരി, അതായത് ഒന്നിലേറെ ആൾക്കാരുണ്ട്. അതെന്താണാവോ സ്വപ്നങ്ങൾക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ട്? സ്വപ്നങ്ങൾ എന്താണ് പൂർത്തിക്കോ? പണ്ട് നമ്മുടെ സിൻസിയർ ട്യൂട്ടോറിയൽ പഠിപ്പിച്ചാണ് ഞാൻ തുടങ്ങിയത്. ഇതിലെത്തിരിക്കുന്ന പലർക്കും അറിയാം. അധ്യാപകനായിരുന്നുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കും, ഈ ചോദ്യം ചോദിക്കുകയും ചെയ്യും ഇടയ്ക്കിടയ്ക്ക്. 1950 എന്ന് മഞ്ഞ ടീഷർട്ട് ഇട്ട് അങ്ങനെ ഇരിക്കുകയാണ്, ഇവൻ എന്തുവാടെ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചോണ്ട്. എന്ന് ഏത് കൊല്ലം? 1950. 1950 അമേരിക്ക. എവിടെ?
അമേരിക്ക.
അമേരിക്ക എന്ന് പറയുന്ന നാണം. അമേരിക്കയിൽ മിഷിഗൻ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്. എവിടാ? ആ മിഷിഗൻ എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് 1950. കേട്ടോ അമ്മ, അമ്മ 1950 അമേരിക്ക, അമേരിക്കയിൽ മിഷിഗൻ എന്ന് പറയുന്നൊരു സ്ഥലം. അവിടെ ഒരു മോള് ജനിച്ചു. പേര് ഉൽമ റുഡോൾഫ് എന്നാണ്. നമ്മുടെ പോലെ രാധ, രമണി, സുഗത, സുഭഗ എന്നൊന്നുമല്ല, പകരം വിൽമ റുഡോൾഫ് എന്നാണ് അവരുടെ പേര്. എന്തായിരുന്നു അവരുടെ പേര്? ലൈറ്റ് അടിപ്പുകാരനാണ് പറയാൻ പോകുന്നത്. എന്തോ പേര്?
ആ, വിൽമ റുഡോൾഫ്.
അങ്ങനെ വിൽമ റുഡോൾഫിൻ്റെ കഥയൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല ശ്രദ്ധാപൂർവം കേട്ടിരുന്നു കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. കാലുകൾക്ക് ശേഷിയില്ലാതെ അവസാനം ഒരുപാട് മെഡലുകൾ വാരിക്കൂട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ കഥയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രിയ താരത്തെ സംസാരിക്കാനായിട്ട് ക്ഷണിച്ചു. പ്രിയ താരം വന്നപ്പോൾ നല്ല നിറ കൈകൾ എന്താണ് കയ്യടികളോടുകൂടി തന്നെയാണ് സ്വീകരിച്ചത്. വലിയ ജാടകളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് എടുത്തു. അപ്പോൾ ആ നേരത്ത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത്ര വരെ ആളുണ്ടായിരുന്നു കേട്ടോ. ബാക്കിലോട്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾക്കാരിങ്ങ് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ നിറയെ ആൾക്കാരായി. പിന്നെന്താണ്, krishnaprabha കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അവരുടെ ഡാൻസ് സ്കൂളിനെ പറ്റിയും കലയെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കുട്ടികളെക്കുറിച്ചും നമ്മുടെ ഡാൻസ് ക്ലാസ്സിനെ കുറിച്ചും ഒക്കെ കുറേ നേരം വർത്താനം പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ആ വർത്താനം കൂടി കുറച്ചൊന്ന് കേൾക്കാവേ.
റീൽസൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു നല്ല ഫോളോവർ കൂടിയാണ്. അപ്പോൾ ആദ്യം ഞാൻ കണ്ടപ്പോൾ, ഫിറോസിനെ കണ്ടപ്പോൾ പറഞ്ഞത് ഇതാണ്, ഞാൻ ആ പ്രോഗ്രാം ഇങ്ങനെ റീലൊക്കെ കാണാറുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇവിടെയുള്ള എല്ലാ വ്യക്തികളെയും നേരിൽ കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ മറ്റേതൊരു പ്രോഗ്രാമിന് പോകുന്നതിനേക്കാൾ ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ നമ്മൾ ഇതേപോലെ ഒരു നർത്തകി ആയതുകൊണ്ടും അഭിനേത്രി ആയതുകൊണ്ടും ഒക്കെ ഇതുപോലെയുള്ള ഒരുപാട് ഫംഗ്ഷനൊക്കെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് അമ്പലത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പിള്ളേരുടെ രംഗപ്രവേശവും 14ാമത് വാർഷികവും എല്ലാം ആയിരിക്കും എന്നാണ്. അപ്പം ആദ്യം ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഉത്സവമാണോ ഇവിടെ അമ്പലത്തിന്? അല്ലല്ല, നമ്മളുടെ പ്രോഗ്രാം തന്നെയാണത്. അത് തന്നെ എനിക്ക് വലിയൊരു അതിശയമായിരുന്നു. കാരണം ഈ ഒരു Sree Kailas dance and music അക്കാഡമിയുടെ ഗുങ്കുരു ഭജൻ്റെ ഒരു നമ്മളുടെ ഒരു നൃത്തസന്ധ്യയും 14ാമത് വാർഷികവും എല്ലാം നടത്താൻ വേണ്ടി നാട്ടുകാരെല്ലാവരും കൂടി ഒരു ഉത്സവം പോലെ തന്നെ കൊണ്ടാടുകയാണ് ഈ ഒരു പ്രോഗ്രാം. അതിനാണ് ഏറ്റവും വലിയൊരു കയ്യടി എന്ന് പറയുന്നത്. സാധാരണ ഇതുപോലൊരു പ്രോഗ്രാം നമ്മൾ ഏതെങ്കിലും ഉത്സവത്തിൻ്റെ ഇടയിലൊക്കെ കയറ്റിവിടാറാണ് പതിവ്, അങ്ങനെയാണ് കണ്ടിട്ടുള്ളതും. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഇത് നിങ്ങളൊരു ഉത്സവമാക്കി മാറ്റുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷവും. നിങ്ങൾ ഓരോരുത്തർക്കും കയ്യടി അർഹിക്കുന്നതാണ്. പിന്നെ ഒരു ഡാൻസ് സ്കൂളൊക്കെ നടത്തുന്നതിൻ്റെ ടെൻഷൻസ് എനിക്ക് നല്ലപോലെ അറിയാം. ഞാനൊരു എറണാകുളംകാരിയാണ്, കൊച്ചിക്കാരിയാണ്. എറണാകുളത്ത് ജൈനിക സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡാൻസ്, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. ബഹുമാന്യനായ മമ്മൂക്കയായിരുന്നു അത് 2019 ഇനോഗ്രേറ്റ് ചെയ്തത്. പാട്ടോ ഇൻസ്ട്രുമെൻറ്റ്സോ എന്തോ ആയിക്കോട്ടെ, അതിൽ ഏർപ്പെട്ടിട്ടുള്ള കുട്ടികളിലെ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്, സാധാരണ ഒരു മനുഷ്യരുടെ അടുത്ത് ഒരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ മൂന്നോ നാലോ തവണയൊക്കെ ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടി വരും. പക്ഷെ ഇത്തരം ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലെ കൂടി പങ്കാളികളായിട്ടുള്ള കുട്ടികളുടെ ഒരു കഴിവ് എന്ന് പറയുന്നത് ഒരു തവണ പറഞ്ഞാൽ മതിയാവും, മാക്സിമം കൂടി പോയാൽ ഒരു 2 തവണ പറഞ്ഞാൽ മതിയാവും. കാരണം ഇവരെല്ലാവരും ഒരു മൾട്ടി ടാസ്കേഴ്സ് ആയിരിക്കും. ഒരു നിമിഷം തന്നെ പല, ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഇതെല്ലാം ഒരു കാൽക്കുലേഷൻസ് ആണല്ലോ. നമ്മുടെ പഠനം നമ്മളുടെ ഒപ്പം നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഒപ്പം ഈ ഡാൻസ് കംപ്ലീറ്റ് ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you so much.
അങ്ങനെ ആ വർത്താനമൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങ് ബാക്ക് സ്റ്റേജിലോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ കിടിലം ഫിറോസ് എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കണം എന്നുള്ള ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ബാക്ക് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമ്മുടെ ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കിടിലം ഫിറോസ് പറയുന്നത് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങളതൊന്ന് കേൾക്കുക. അപ്പോൾ അതേ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ, വമ്പ തിരക്കിലാണ്.
സിൻസീസ് വ്ലോഗ്സിന്റെ ഓരോ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരാണ്. ഇവരെല്ലാം ഇന്നിവിടെ ഭയങ്കര ഡാൻസും ആദ്യ കാര്യം പറയട്ടെ, ഇവരൊക്കെ ഭയങ്കര മേക്കപ്പിൽ അതിഗംഭീര സുന്ദരികളായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇന്ന് ഇവരുടെ ഈ എപ്പിസോഡുണ്ടല്ലോ, ഡാൻസ് എപ്പിസോഡ് പൊളിക്കും, തകർക്കും, തിമിർക്കും. എല്ലാവരും ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എന്തെങ്കിലും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമന്റും ചെയ്യണം.
അങ്ങനെ ഒരു സെലിബ്രിറ്റി നമ്മുടെ ചാനലിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ടീച്ചർ കുറേ നേരം വർത്തമാനം പറഞ്ഞു. ടീച്ചറിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ഡാൻസ് പഠിച്ചു തുടങ്ങിയ കാര്യങ്ങളും ഇങ്ങനെ ഒരു വലിയൊരു പ്രോഗ്രാം നടത്താനുള്ള ആ ഒരു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ള കുറേ നേരത്തെ ചർച്ചയല്ലല്ലോ സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പ്രോഗ്രാം സ്റ്റാർട്ടായി കേട്ടോ. ആദ്യമേ നമ്മുടെ കുട്ടികളുടെയൊക്കെ അരങ്ങേറ്റമായിരുന്നു. അരങ്ങേറ്റമാണ് മുഖ്യം. അത് കഴിഞ്ഞിട്ടാണ് ഗുങ്കുരു ഭജൻ നൃത്തസന്ധ്യ. അപ്പോൾ ഞാൻ ക്ലാസിക്കൽ ഡാൻസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലെയുള്ള നമ്മുടെ ഗുങ്കുരു ഭജൻ്റെ കുറച്ച് പോർഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൊച്ചു മക്കളുടെ നല്ല അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ കളിക്കുന്നതിൽ ഒരാൾ 6 മാസം പ്രഗ്നൻ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. നല്ല എന്താണ് ഡാൻസിനെ കലയെ സ്നേഹിക്കുന്ന നല്ലൊരു മോനോ മോളോ ഒക്കെ റോഷ്നിക്ക് ഉണ്ടാവട്ടെ. റോഷ്നി എന്നാണ് കേട്ടോ അവളുടെ പേര്. റോഷ്നി നന്ദനയാണ് അവർ കളിക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമുക്ക് ഇങ്ങനെ കളിക്കാൻ നമ്മുടെ അമ്മമ്മമാരും സമ്മതിക്കത്തില്ലല്ലോ. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സ്റ്റേജിൽ കയറി നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പോൾ റീലൊക്കെ ചെയ്തിടുന്നത് കണ്ടാൽ തന്നെ നമുക്ക് കൊതിയാവും അല്ലേ, ഒന്നും കൂടി അങ്ങനെയൊക്കെ ആയി ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു കുഞ്ഞുവാവയെ തന്നെ കിട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടേതായിരുന്നു ലാസ്റ്റ് പ്രോഗ്രാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേജിൽ കളിച്ച അതേ പ്രോഗ്രാം തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളും നല്ല അടിപൊളിയായിട്ട് കളിക്കാനായിട്ട് പറ്റി. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ കളിക്കാനായിട്ട് പറ്റി. അതൊക്കെ കഴിഞ്ഞിട്ട് മഴയായിരുന്നു കേട്ടോ നമ്മുടെ ഡാൻസിൻ്റെ തീം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തെറ്റാണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ കളിക്കാനായിട്ട് പറ്റി, അതുതന്നെ ഒരു അനുഗ്രഹമായി കാണുന്നു. പിന്നെ അതേ ഡാൻസ് എല്ലാം കഴിഞ്ഞ് എല്ലാ മത്സരവും കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്ക് സ്റ്റേജിൽ വന്നിട്ട് നമ്മളെല്ലാവരും കൂടി ജസ്റ്റ് ഒന്ന് എടുത്തു കേട്ടോ. നല്ല വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്. രാത്രി ഏതാണ്ട് 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ഇത്രയും ഗംഭീരമായൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച സംഘാടകരെയും ടീച്ചറെയും എല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. അപ്പോൾ അതേ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പറമ്പ് ഏതാണ്ട് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും പിരിഞ്ഞൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്ര തന്നെയുള്ളൂ. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.